അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. നാം അള്ളാഹുവിന് വേണ്ടി നാം സ്നേഹിക്കുക. അൽ ഹുബ്ബു ഫില്ലാ അൽ ബുഗ്ളു ഫില്ലാ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും ചെയ്യണമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഒരു മനുഷ്യൻ നിസ്കരിക്കാതിരിക്കുകയും വിശുദ്ധമായ റമളാനിൽ നോമ്പ് പിടിക്കാതിരിക്കുകയും സക്കാത്ത് കൊടുത്ത് വീട്ടാതിരിക്കുകയും കള്ള് കുടിച്ച് നടക്കുകയും ചെയ്യുന്നവരെ നാം വെറുക്കുകയും നിസ്കാരാദി കാര്യങ്ങൾ യഥാവിധി ചെയ്യുകയും പരിശുദ്ധമായ റമളാനിൽ നോമ്പനുഷ്ഠിക്കുകയും സക്കാത്ത് കൊടുത്ത് വീടുകയും അള്ളാഹുവിൻ്റെ ദീനി ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെ നാം സ്നേഹിക്കുകയും ചെയ്യുക എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നാം ഒരാളെയും ഗീബത്ത് നമീമത്ത് പറയാതിരിക്കുക. അൽ ഗീബത്തു അശദ്ദു അശദ്ദു മിനസ്സിന. ഗീബത്ത് എന്നുള്ളത് വ്യഭിചാരത്തേക്കാൾ അതികഠിനമാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം ഒരാളെയും ഗീബത്ത് പറയാതെ ഇരിക്കുക. സാധാരണ വ്യഭിചാരമാണ് ഏറ്റവും വലിയ പാപം. പക്ഷേ അതിനേക്കാൾ വലിയ പാപമാണ് ഗീബത്ത് പറയുക എന്നുള്ളത്. അതിനാൽ ഒരാൾക്ക് ഇഷ്ടമില്ലാത്തതായ കാര്യങ്ങൾ പറയാതിരിക്കുകയും അവൻ്റെ പരദൂഷണം പറയാതിരിക്കുകയും ചെയ്യുക. അങ്ങനെ ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഇത്തഖുല്ലാ അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക.
നമ്മുടെ അടുക്കൽ തൊപ്പി വെച്ചത് കൊണ്ടോ താടി വെച്ചത് കൊണ്ടോ ഒന്നും തന്നെ ഒരാൾ ഒരാളും തന്നെ യഥാർത്ഥ മുസ്ലിമാവുകയില്ല. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, തൻ്റെ നാവ് കൊണ്ടും കൈകൊണ്ടും സുരക്ഷിതനാകുന്നത് വരെ, മറ്റു മുസ്ലിമീങ്ങൾ സുരക്ഷിതനാകുന്നവരെ ഒരാളും തന്നെ യഥാർത്ഥ മുസ്ലിമാവുകയുള്ളൂ എന്നാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഗീബത്ത് പറയുന്നത് ഉപേക്ഷിക്കുക. സിന എന്നുള്ളത് വ്യഭിചാരം, അത് തൂബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു തആല അത് പുറത്തു തരുന്നതാണ്. പക്ഷേ ഗീബത്ത് എന്നുള്ളത് ആരെയാണോ നാം പറഞ്ഞിട്ടുള്ളത് ആ വ്യക്തിയുടെ, പറഞ്ഞ വ്യക്തിയുടെ അയാളുടെ പൊരുത്തമില്ല എങ്കിൽ ആ ഗീബത്ത് പുറത്തു കൊടുക്കുകയില്ല. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഗീബത്ത് നമീമത്തിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹു നൽകിയ നമ്മുടെ ആയുസ്സുകളെ പടച്ചവന് പൊരുത്തത്തിലായിട്ട് നാം ചെലവഴിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.